UP വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികളാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു മക്കളെ? നല്ല കടുത്ത മത്സരമായിരുന്നോ?
കടുത്ത മത്സരമായിരുന്നു. ഏഴ് ടീം ഉണ്ടായിനി.
ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
എന്താ പേര്?
നൈനിക.
ഏത് സ്കൂളിലാണ്?
നെല്ലിക്കാൽ ദേവസ്വം പബ്ലിക് സ്കൂൾ, കാടങ്കോട്.
നിങ്ങൾ അധ്യാപകരൊന്നും കൂടെയില്ലേ? ഒരു
ടീച്ചറുണ്ട്. രാത്രി വരെ പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ട്. രതീഷ് രംഗനാണ് മാഷ് പഠിപ്പിച്ചത്. പിന്നെ ശ്രീഹരി മാഷ്, പ്രണവ് മാഷ്, ഹാരിസ് മാഷ്.
എത്ര നാളായി നിങ്ങൾ ഈ ഒരു പരിശീലനം തുടങ്ങിയിട്ട്?
2 മാസത്തോളായി.
അതെ അല്ലേ? അപ്പോ പേടിയുണ്ടായിരുന്നോ ഒന്നാം സ്ഥാനം കിട്ടുമോ എന്ന്? ആ ഒരു ഇതുണ്ടായിരുന്നോ?
ആ, ഏകദേശം ഉണ്ടായിരുന്നു. പിന്നെ കോഡ് നമ്പർ 2 ആയിരുന്നു. പെട്ടെന്ന് അത് വിളിച്ചപ്പോ ഒരു
എത്ര ടീമായിരുന്നു ഉണ്ടായിരുന്നത്?
ഏഴ് ടീം.
നിങ്ങൾ ഈ ഒരു സ്കിറ്റിന്റെ തീം എന്തായിരുന്നു? നിങ്ങൾ എന്തിന്?
ഓൾഡ് ജനറേഷന്
പുതിയ ജനറേഷൻ, അത് അതിലേക്ക് എങ്ങനെ താരതമ്യം, ഭക്ഷണ രീതികൾ, ആ മാറ്റങ്ങളെല്ലാം, വീട്, അതിനെ കുറിച്ച്. പ്രോബ്ലം മെയിൻ ഇഷ്യൂ ആയിട്ട് വരുന്നത് ഒരു ചക്കയാണ്. ചക്ക അതാ ചെയ്തിട്ടുണ്ടായത്.
നല്ല സന്തോഷം ഉണ്ടാവും അല്ലേ?